മഹാരാഷ്ട്രയിലെ സിരേദാവാഹി താലൂക്കിലെ നവാർഗാവ് സ്വദേശിയാണ് Anurag. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന OBC വിഭാഗത്തിൽപ്പെട്ട ഈ മിടുക്കൻ വിദ്യാർത്ഥി രാജ്യത്തെ ഏറ്റവും മത്സരാധിഷ്ഠിതമായ പരീക്ഷകളിലൊന്നായ നീറ്റിൽ 99.99% മാർക്കും 1475-ാം അഖിലേന്ത്യാ റാങ്കും നേടി സ്വന്തം കഴിവ് തെളിയിച്ചു. ഈ ഉജ്ജ്വല വിജയം അനുരാഗിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വലിയ സന്തോഷവും അഭിമാനവുമാണ് നൽകിയത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അനുരാഗിന് മികച്ച മാർക്കോടെ മെഡിക്കൽ പഠനത്തിന് അവസരം ലഭിച്ചത് എല്ലാവർക്കും ഒരു വലിയ പ്രതീക്ഷ നൽകി. MBBS പഠനത്തിനായി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന Anurag യാത്ര തിരിക്കുന്നതിന് തൊട്ടു മുൻപാണ് വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അനുരാഗിനെ എല്ലാവരും കണ്ടെത്തിയത്. ഈ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചു. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് സംഘം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ പരിശോധനയിൽ സ്ഥലത്തു നിന്ന് ഒരു ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുറിപ്പിലെ ഉള്ളടക്കം പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഡോക്ടറാകാൻ തനിക്ക് താല്പര്യമില്ലെന്ന് Anurag അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഈ ഒരൊറ്റ വാചകം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കുന്നു. ഒരാളുടെ സ്വപ്ന സാഫല്യത്തിന് തൊട്ടു മുമ്പ് എന്ത് മാനസികാവസ്ഥയാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ അയാളെ പ്രേരിപ്പിച്ചത്? എന്തുകൊണ്ടാണ് Anurag ഡോക്ടറാകാൻ ആഗ്രഹിക്കാത്തത്? കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയരാൻ കഴിയാത്തതിന്റെ സമ്മർദ്ദമായിരിക്കുമോ ഈ ദുരന്തത്തിന് പിന്നിൽ? ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാകാൻ ആവശ്യമായ എല്ലാ യോഗ്യതകളും നേടിയിട്ടും തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ Anurag എടുത്ത ആ കടുത്ത തീരുമാനം വലിയൊരു സാമൂഹിക പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും സമൂഹത്തിന്റെ ഉയർന്ന പ്രതീക്ഷകൾ എങ്ങനെ വ്യക്തിപരമായ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നു എന്നതിനെക്കുറിച്ചും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ മിക്ക കുടുംബങ്ങളിലും ഡോക്ടറാകുക, എഞ്ചിനീയർ ആകുക തുടങ്ങിയ ചില തൊഴിൽ മേഖലകൾക്ക് വലിയ പ്രാധാന്യം നൽകാറുണ്ട്. കുട്ടികളുടെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ സമൂഹം മികച്ചതെന്ന് കരുതുന്ന ഒരു തൊഴിലിനു വേണ്ടി അവരെ നിർബന്ധിതരാക്കുന്ന പ്രവണത പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അനുരാഗിന്റെ കാര്യത്തിലും ഇത്തരം എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നോ എന്ന് വ്യക്തമല്ല. നീറ്റ് പോലുള്ള ഒരു പരീക്ഷയിൽ മികച്ച വിജയം നേടുന്നത് വലിയ കഠിനാധ്വാനം ആവശ്യമുള്ള കാര്യമാണ്. Anurag അത്തരം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു പക്ഷേ സ്വയം താല്പര്യമുള്ള മേഖലയിലേക്കുള്ള പ്രവേശനത്തിനായിട്ടായിരിക്കില്ല, മറിച്ച് കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ പ്രതീക്ഷകൾ സഫലീകരിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഒരു വിദ്യാർത്ഥി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയെങ്കിൽ അതിനർത്ഥം തനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജീവിതം നയിക്കേണ്ടി വരുമെന്ന് അവൻ ഭയന്നിരിക്കാമെന്നാണ്. മെഡിക്കൽ പഠനം തുടർന്ന് ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത് വളരെയധികം സമർപ്പണവും കഠിനാധ്വാനവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഈ മേഖലയിൽ താല്പര്യമില്ലാത്ത ഒരാൾക്ക് അത് വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടാക്കാം. അനുരാഗിനെ പോലെ നിരവധി വിദ്യാർത്ഥികൾ ഇത്തരം സമ്മർദ്ദങ്ങൾ കാരണം കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. മത്സര പരീക്ഷകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിൽ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എന്തെന്ന് തിരിച്ചറിയാൻ പലപ്പോഴും അവർക്ക് സാധിക്കാതെ വരുന്നു.
ഉന്നത വിജയം നേടുമ്പോൾ പോലും അവർ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പ്രതീക്ഷകൾ അവരുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നു എന്നാണ്. ഈ സംഭവം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊഴിൽ കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അനുരാഗിന്റെ ആത്മഹത്യ ഓരോ രക്ഷിതാവിനും ഓരോ അധ്യാപകനും ഓരോ സമൂഹത്തിനും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സ്വന്തം കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് പ്രധാനം. പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകണം. പരീക്ഷകളിൽ വിജയിക്കുന്നതും റാങ്ക് നേടുന്നതും ഒരു ജീവിത ലക്ഷ്യം മാത്രമായി കാണരുത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. പ്രതീക്ഷയുടെ കൊടുമുടിയിൽ നിന്ന് ഒരു ജീവിതം സ്വയം അവസാനിപ്പിച്ച ഈ ദുരന്തം വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാക്കാൻ നമ്മളെ നിർബന്ധിതരാക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്ക് Counselling ഉം മാനസിക പിന്തുണയും നൽകുന്നതിന് വലിയ പങ്കുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികൾ തീർച്ചയായും വിദഗ്ധരുടെ സഹായം തേടണം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികൾ തീർച്ചയായും വിദഗ്ധരുടെ സഹായം തേടണം.